ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് സത്യങ്ങൾ പുറത്തായി. തൻ്റെ അച്ഛനെ ആരാണ് കൊന്നത്, അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ്റെ കൊലപാതകി ആരാണെന്നുള്ള സത്യങ്ങളും സേതു കണ്ടുപിടിച്ചിരിക്കുവാണ്. ഇനി ഈ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാനായിട്ട്, വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ടാണ് സേതു ശ്രമിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഇന്ന് പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് സേതുവിന്റെയും പല്ലവിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സേതു സത്യങ്ങൾ കണ്ടുപിടിച്ചു. നേരെ പ്രതാപന്റെ വീട്ടിലേക്ക് പോകുവാണ്. അപ്പൊ സേതു വരുന്നതിന് മുന്നേ തന്നെ എങ്ങനെയെങ്കിലും പ്രതാപൻ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ രക്ഷപ്പെട്ട ഇത് പത്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുന്ന ടൈമിലായിരുന്നു നേരെ സേതു പ്രതാപന്റെ മുന്നിലേക്ക് ചാടിയത്. ഉടനെ തന്നെ പ്രതാപനെ എടുത്തിട്ട് അടിക്കുകയും ഒരുപാട് ഉപദ്രവിച്ചു. എന്നിട്ട് നീ മനഃപൂർവ്വം നീ എൻ്റെ അച്ഛനെ കൊന്നുവല്ലേ, അതുകൊണ്ട് ഞാൻ സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു, നീ ഇനി നാടകം കളിക്കാൻ നോക്കണ്ട എന്ന് പ്രതാപന്റെ മുഖത്ത് നോക്കി സേതു പറഞ്ഞു. എന്നാൽ ഞാൻ ആരെയും കൊന്നിട്ടില്ല, എനിക്കറിയത്തില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിക്കുമ്പോഴും സേതു തെളിവ് സഹിതം പ്രതാപന്റെ മുന്നിൽ നിരത്തി. മാത്രമല്ല ഡോക്ടർ തന്റെ മുന്നിൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു എന്ന് കൂടി പറഞ്ഞപ്പോ പ്രതാപനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ എന്തായാലും വരും, ആ ഡോക്ടർ എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതുപോലെ പുറം ലോകത്തോട് സത്യങ്ങൾ വിളിച്ചു പറയും, അന്ന് ഞാൻ തേടി നിന്നെ തേടി ഞാൻ വന്നിരിക്കും, അന്ന് നിന്റെ അന്ത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് സേതു പോയത്. എന്നാൽ പത്മ പത്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ പത്മ പ്രതാപനോട് ചോദിച്ചപ്പോ പ്രതാപനൊന്നും മിണ്ടിയില്ല. എന്നാൽ നിങ്ങൾ നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്, ഭയങ്കര മോശമായി പോയി, അതിനുള്ള ശിക്ഷ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പത്മയും പോയി. എന്നാൽ പ്രതാപൻ ചെയ്തത് തെറ്റാണെന്ന് പ്രതാപൻ വിശ്വസിക്കുന്നു, തെറ്റാണെന്ന് പ്രതാപൻ തന്നെ അറിയാം. പക്ഷെ അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് മറ്റൊരാളുടെ മറ്റൊരു കുറ്റവാളിയുടെ സഹായം തേടിയിരിക്കുവാണ് സേതു. സേതു അല്ല, സോറി, നമ്മുടെ പ്രതാപൻ. ആരാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രനോട് പോയി പ്രതാപൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ടുള്ള വഴി ഇന്ദ്രനോട് ചോദിക്കുവാണ്. ഇതിനു മുന്നേ സേതുവും പല്ലവിയും കൂടി നിരഞ്ജനയോട് കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിരഞ്ജന തന്നെ ഒരു സജഷൻ പറഞ്ഞു, ഇതെന്തായാലും കേസാക്കണം, ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ നിൽക്കരുത്, ഇത് കേസാക്കിയേ മതിയാകൂ. കേസാക്കിയതിനു ശേഷം പൂർണിമയുടെ ഒരു ഒപ്പും എല്ലാം ഉണ്ടെങ്കിൽ പ്രതാപനെ ചോദ്യം ചെയ്യാനും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ടും പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനെ വിളിച്ചിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ പോലീസിനോട് ഏറ്റു പറയാനായിട്ട് സേതു വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വരാമെന്നും ഞാൻ അവിടേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ ലൊക്കേഷൻ പറഞ്ഞു തന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഇന്ദ്രനോട് പ്രതാപൻ പോയി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ശരി എന്തായാലും ഡോക്ടറിനെ പൊക്കാം, ഡോക്ടറിനെ പൊക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൽ നിന്നും ഒരു ഒരുവിധം രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പോവാനായിട്ട് ഇറങ്ങുന്ന ടൈമിൽ സ്പ്രേ അടിച്ച് മയക്കി കിടത്തിയിട്ട് ഡോക്ടറിനെ പൊക്കി ഇന്ദ്രൻ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് ഡോക്ടറിനെ നോക്കി പല്ലവിയും സേതുവും നിരഞ്ജനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, തിരിച്ച് കോള് പോകുന്നില്ല, എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അങ്ങനെ അവസാനം ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല എന്ന് വിവരം കിട്ടി. അപ്പോഴാണ് നിരഞ്ജന പറയുന്നത്, ഉറപ്പാണ് ഇതിന്റെ പിന്നില് പ്രതാപൻ തന്നെ ആയിരിക്കും, പ്രതാപൻ തന്നെ ആയിരിക്കും ഡോക്ടറിനെ പൊക്കിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് തെളിവ് ഇനി തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ ഉടൻ തന്നെ സേതു തിരിച്ചു ചോദിച്ചു, മാഡം നമുക്ക് ഒരു സംശയത്തിന്റെ പേരിൽ പ്രതാപനെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ലേ? ഒരിക്കലും പറ്റത്തില്ല. പ്രതാപൻ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തന്നെ തെളിവ് ഉണ്ടെങ്കിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പ്രതാപനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രതാപനെ പൊക്കാനായിട്ട് സാധിക്കത്തില്ല, ഉറപ്പായിട്ടും മുകളിൽ നിന്നും പ്രഷർ വരും എന്ന് നിരഞ്ജന പറഞ്ഞു. ഇനി എന്തായാലും പ്രതാപനെ നേരിട്ട് കാണാനായിട്ട് സേതു തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.